ഞാൻ ശ്രീ എ സമ്പത്തിലേക്ക് ഒരിക്കൽ കൂടി വരികയാണ്. ശ്രീ എ സമ്പത്ത്, ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ പ്രതിപക്ഷത്തിന്, ഞാൻ പ്രതിപക്ഷ ബ്ലോക്ക് എന്നാണ് നേരത്തെ ഉപയോഗിച്ചത്, ഇനി ഇന്ത്യ മുന്നണി എന്ന് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചൊരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഉണ്ടോ? ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യം പറഞ്ഞു, അതല്ലെങ്കിൽ CAAയുടെ കാര്യം പറഞ്ഞു, അതിലൊക്കെ ജനവികാരം ഉണർത്താൻ മാത്രമുള്ള ശേഷി നിങ്ങളെ സംബന്ധിച്ചുണ്ടോ? ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ എല്ലാ എമ്മുകളും NDAക്ക് അനുകൂലമാണ്. അതിപ്പോ മണി ആവട്ടെ, മെഷീനറി ആവട്ടെ, മെസ്സേജ് ആവട്ടെ, മീഡിയ ആവട്ടെ, എല്ലാം BJPയുടെ അല്ലെങ്കിൽ NDAയുടെ കയ്യിലുള്ള ഒരു തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് നോക്കാം എന്നുള്ളതിനപ്പുറത്ത് ഒരു 1977 അല്ലെങ്കിൽ 2004 ഒക്കെ പോലെയുള്ള റിസൾട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ യഥാർത്ഥമായി എന്തെങ്കിലും അർത്ഥമുണ്ടോ?
നോക്കൂ അഭിലാഷേ, നമ്മുടെ പ്രിയ സുഹൃത്ത് ശ്രീ ശിവശങ്കർ പറഞ്ഞതിൽ തന്നെ ഇപ്പം ഞാൻ അദ്ദേഹത്തോട്, അദ്ദേഹം യാദൃശ്ചികമായി പറഞ്ഞതായിരിക്കില്ല. കാരണം ഈ BJP അവരുടെ വക്താക്കൾ, നേതാക്കൾ, പ്രവർത്തകർ ഈ നുണയും അർത്ഥസത്യവും പറയുന്നത് തങ്ങളുടെ മൗലികാവകാശങ്ങളിൽ ഒന്നാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ളവരാണ്. CPIM electoral bond വാങ്ങി എന്നുള്ള നിലയിൽ കൂടി അദ്ദേഹം ഇതിനിടയിൽ ഒരു ചെറിയ ഒരു പാഷാണം കേറ്റൽ നടത്തിയല്ലോ. CPIM ഒരു പാർട്ടി ഒരു ഇലക്ട്രൽ ബോണ്ടും വാങ്ങിയിട്ടില്ലാത്തതാണ് എന്നുള്ളത് ഇവിടെ ഈ ചർച്ചയിൽ സമ്പത്ത് വന്നിരുന്ന് നിങ്ങളുടെ മുമ്പാകെ പറയുന്നതിൻ്റേത് മാത്രമാകണ്ട. ഇവിടെ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ആ ബെഞ്ച് സുപ്രീം കോടതിയിൽ ഈ കാര്യത്തിൻ്റേത് വാദം കേട്ട് അതിൻ്റെ വിധിന്യായം പറയുമ്പോൾ ആ ഐകകണ്ഠേനമുള്ള വിധിന്യായത്തിൽ ജസ്റ്റിസ് ഭൂഷൺ എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്താ? One of the petitioners, the political party CPIM. ഇവിടെ ഒരു രൂപയ്ക്കും ഒരു ഇലക്ട്രൽ ബോണ്ടും വാങ്ങിയിട്ടില്ലാത്തൊരു പാർട്ടി എന്ന സുപ്രീം കോടതിയുടെ വിധിന്യായത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് എങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ളൊരു ചർച്ച നടത്തുമ്പോൾ ഇങ്ങനെ ശിവശങ്കറിനെ പോലുള്ള അത്തരത്തിലുള്ള ചങ്ങാതിമാർ ഇങ്ങനെ ഈ ഒരു തെറ്റിദ്ധാരണാജനകമായി പറയുന്നത് ശരിയല്ല. രണ്ട്, ഈ BJPക്ക് കിട്ടിയത് ഞങ്ങൾക്ക് ഇത്രയാണ്, ബാക്കിയെല്ലാം മറ്റുള്ളവർക്കാണെന്നുള്ളത്. ഇവിടുത്തെ വിഷയം നിങ്ങൾ ആര് വാങ്ങിച്ചു ഇങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ളതിനേക്കാൾ കൂടുതൽ, അഭിലാഷ് ഞാൻ അധിക സമയം എടുക്കുകയല്ല, എന്തിനാണ് ഇത് കൊടുത്തത് എന്നുള്ളതിനെ സംബന്ധിച്ചും സുപ്രീം കോടതിയുടെ വിധിന്യായത്തിൽ ഇത് സംബന്ധിച്ചുള്ള പരാമർശം ക്വിഡ് പ്രോക്കോ പറയുന്നുണ്ടല്ലോ. ഒരു കോർപ്പറേറ്റ് ഇത്തരത്തിൽ പണം നൽകുക എന്നുള്ളത് ഇപ്പോൾ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ വ്യക്തികൾ പലപ്പോഴും പലരും സ്ഥാനാർത്ഥികളായി, ഇപ്പോൾ ജ്യോതികുമാർ ചാമക്കാല ആയാലും ഞാനായിരുന്നാലും ഇപ്പോൾ അതല്ല ശിവശങ്കർ ആയിരുന്നാലും നമ്മളൊക്കെ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ഏൽപ്പിക്കുന്ന ചുമതലകളുടെ ഭാഗമായി ചിലപ്പോൾ സ്ഥാനാർത്ഥികളാവും, പ്രചരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കും, മറ്റു വിധത്തിലുള്ള ചുമതലകളെല്ലാം നമ്മൾ നിർവഹിക്കും. ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ ആ രാഷ്ട്രീയ പാർട്ടിക്ക് കൊടുക്കുന്നതോ അല്ലെങ്കിലോ അത്തരത്തിൽ വ്യക്തികൾ പലപ്പോഴും സംഭാവനകൾ നൽകും, അത് വേറെയാണ്. ഒരു കോർപ്പറേറ്റ് അത്തരത്തിൽ സംഭാവന നൽകുക എന്നുള്ളതിനെ സംബന്ധിച്ച് സുപ്രീം കോടതി തന്നെ പറഞ്ഞത് ഇത് ബിസിനസ് താല്പര്യങ്ങളോട് കൂടിയാണല്ലോ ഇവിടെ എത്ര ഷെൽ കമ്പനികളുണ്ട്, കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്, അപ്പോൾ കൂടുതൽ ചർച്ചകൾ നമുക്ക് നടത്താം. ഇവിടെ സുപ്രീം കോടതി പറഞ്ഞത് it is unconstitutional എന്നാണ്. ഒരു ഭരണഘടന നിലവിലുള്ള ഒരു രാഷ്ട്രത്തിൽ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു നിയമം ആ 5 നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ്. എങ്ങനെ? ആദായ നികുതി നിയമത്തിനെ, ഫോറിൻ എക്സ്ചേഞ്ച് റെഗുലേഷൻ ആക്ടിനെ, ഫോറിൻ കോൺട്രിബ്യൂഷൻ ആക്ടിനെ, ഇങ്ങനെ കമ്പനീസ് ആക്ടിനെ ഒക്കെ ഭേദഗതികൾ വരുത്തിക്കൊണ്ടാണ്. സാധാരണ ഒരു കോർപ്പറേറ്റിന് സംഭാവന നൽകാം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്, എങ്ങനെ? അവരുടെ അറ്റാദായത്തിൻ്റെ പരമാവധി 5% വരെ അത്തരത്തിൽ. ഇവിടെ അങ്ങനെ ഒന്നുമല്ല ഈ കാര്യത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ ഇപ്പം തന്നെ കിട്ടിയിട്ടുള്ള വിവരങ്ങൾ വെച്ച് ഇത് മഞ്ഞുമലയുടെ ഒരു അഗ്രം മാത്രമാണ്.
Yes
It is only the tip of an iceberg. ഇതിൽ ഞാൻ നിർത്തുന്നതിന് മുമ്പ് ഒരു കാര്യം, എന്താ BJP ചെയ്തുകൊണ്ടിരിക്കുന്നത്? BJP ചെയ്തുകൊണ്ടിരിക്കുന്നത് they are trying their best, inverted കോമാസിലെ, to legalise the corruption, to legitimise the corruption. അവിടെ ഈ നമ്മുടെ ഈ ഭരണഘടനാ തത്വങ്ങളെ പൂർണ്ണമായി അട്ടിമറിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ഈ പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അവരെക്കുറിച്ച് വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. വരുന്ന ദിവസങ്ങളിൽ മറ്റു കാര്യങ്ങൾ അത്തരത്തിൽ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്കെല്ലാം ഇത് വരട്ടെ. എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ളതെല്ലാം സുപ്രീം കോടതി തന്നെ ഇക്കാര്യത്തിൽ ഒരു ഫെയർ ആയിട്ടുള്ള, ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള, അത് അവിടെ ആ നീതി നടപ്പാക്കപ്പെട്ടു എന്ന് ലോകത്തിന് ബോധ്യപ്പെടേണ്ടതാണ്. ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ ആ സമിതിയിൽ നിന്ന് അങ്ങ് ഒഴിവാക്കുക എന്ന് വെച്ചാൽ പുറത്താക്കുക, അല്ലേ? ആ പുറത്താക്കുക അല്ലെങ്കിൽ ഒഴിവാക്കുക എന്നുള്ളതിന് അതിന് നിയമപരമായ പ്രാബല്യം നൽകിക്കൊണ്ട് സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നതിന് ശേഷം എങ്ങനെ ഇവിടെ പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്നതായ മറ്റൊരു മന്ത്രി പ്രതിപക്ഷ നേതാവ് എന്നായിരുന്നു മുമ്പ് ആ നിയമത്തിൽ. അത് പിന്നീട് പ്രതിപക്ഷ നേതാവ് എന്നുള്ള ഏറ്റവും വലിയ പ്രതിപക്ഷ ഗ്രൂപ്പിൻ്റെ നേതാവ് എന്നുള്ള നിലയിലേക്ക് പാർലമെന്റിൽ വലിയ ശണ്ട ഇത് സംബന്ധിച്ചുണ്ടായതാണ്. ഞാനത് നന്നായി ഓർക്കുകയാണ്.
yes
ഇവിടെ പ്രതിപക്ഷ നേതാവ്, ആ പ്രതിപക്ഷ ഗ്രൂപ്പിൻ്റെ നേതാവ് എന്നുള്ളതിൽ ശ്രീ അധീർ രഞ്ജൻ ചൗധരി പറഞ്ഞു, എൻ്റെ മുന്നിലേക്ക് ഇത്രയും പേരുകൾ കിട്ടി, തലേന്ന് രാത്രി ഞാൻ വരികയാണ്. ഞാൻ ആ മീറ്റിങ്ങിന് കമ്മിറ്റിക്ക് ചെല്ലുമ്പോൾ പ്രധാനമന്ത്രിയും അദ്ദേഹം നിയമിച്ചതായിട്ടുള്ള മറ്റൊരു മന്ത്രിയും ഇരിക്കുന്ന വേദിയിൽ വെച്ച് എനിക്കൊരു 6 പേരുടെ ലിസ്റ്റ് തരികയാണ്. ഇവരെ സംബന്ധിച്ച് ഞാൻ എങ്ങനെയാണ് മിനിറ്റുകൾ കൊണ്ട് പരിശോധിക്കുക? അതിനുള്ള ദിവ്യജ്ഞാനമൊന്നും എനിക്കില്ല. അതിൽ നിന്ന് ഇവിടെ നിർദ്ദേശിക്കുകയാണ് പ്രധാനമന്ത്രി 2 പേരുകൾ. അപ്പോൾ ഒരു ഇലക്ഷൻ കമ്മീഷണർ രാജിവെച്ചു, മറ്റൊരു ഇലക്ഷൻ കമ്മീഷണറുടെ വേക്കൻസി നേരത്തെ തന്നെ അവിടെ ഉണ്ട്, അത് നേരത്തെ തന്നെ നിയമിക്കപ്പെട്ടിട്ടില്ല, അത് നിയമിക്കപ്പെടാതെ തന്നെ നീട്ടിക്കൊണ്ടുപോയി. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ നല്ല ബോധപൂർവം സൂത്രത്തിൽ തന്നെ അത് ഒഴിവാക്കി. അതിനുശേഷം 2 പേരെ പെട്ടെന്ന് നിയമിക്കുന്നു. ആ 2 പേരും കൃത്യമായും ഇക്കാര്യത്തിൽ ഫ്രീ, അതിൽ ഫെയറായി, ഇൻഡിപെൻഡൻ്റായി, ജസ്റ്റായി ഈ ലോകത്തിലെ ഏറ്റവും വലിയ ബഹുകക്ഷി ജനാധിപത്യ വ്യവസ്ഥയിൽ തെരഞ്ഞെടുപ്പ് നടത്തി എന്നുള്ളത് ബോധ്യപ്പെടുത്തേണ്ടതായ ചുമതലയുണ്ട്.
yes, തീർച്ചയായിട്ടും ഭരണഘടനാ സ്ഥാപനങ്ങൾ വളരെ ശക്തമായി നിലനിൽക്കുക എന്നുള്ളത് ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് ആധാരശിലയായിട്ടുള്ള കാര്യമാണ്.
അവരുടേതായ ട്രാക്ക് റെക്കോർഡിനെ സംബന്ധിച്ചൊന്നും ഞാൻ പറയുക.
നമുക്ക് എന്തായാലും തെരഞ്ഞെടുപ്പ് നടക്കട്ടെ, നോക്കാം. ശ്രീ ജ്യോതികുമാർ ചാമക്കാല, പ്രതിപക്ഷത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് ഞാൻ നേരത്തെ ശ്രീ എ സമ്പത്തിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ലെവൽ പ്ലേയിങ് ഫീൽഡ് ഉണ്ടോ, നിങ്ങൾക്ക് നേർക്ക് നേർ നിന്ന് BJPയെ മുട്ടാനുള്ള സാഹചര്യമുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനമാണ്. 400 സീറ്റ് ആണ് NDA ലക്ഷ്യമിടുന്നത്, 370 സീറ്റ് BJP ഒറ്റയ്ക്ക്. ഏറ്റവും ഒടുവിൽ നടന്ന ഒരു ഒപ്പീനിയൻ പോൾ 411 സീറ്റാണ് NDAക്ക് പ്രവചിക്കുന്നത്. ആ തരത്തിൽ പ്രതിപക്ഷം ഏതാണ്ട് നിശേഷം ഇല്ലാതായ ഒരു വലിയ അപ്രമാദിത്വത്തിലേക്ക് BJP നീങ്ങുന്ന ഒരു ഘട്ടത്തിൽ ഇപ്പൊ തെരഞ്ഞെടുപ്പ് ബോണ്ട് അടക്കമുള്ള നിരവധി വിഷയങ്ങൾ രാജ്യത്തെ സംബന്ധിക്കുന്നതുണ്ട്. പക്ഷേ അത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള സാഹചര്യവും അവസ്ഥയും നിങ്ങൾക്കുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
എന്നുള്ളത് തന്നെ പോയിന്റ് ബ്ലാങ്കായി ഞാൻ ആ മറുപടി പറയുന്നു. അത് രാഷ്ട്രീയ ചരിത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ഒരു സെക്കൻഡ് ശ്രീ സമ്പത്ത്, ഞാൻ
എന്താ ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് അഭിലാഷ, ഒറ്റ സെക്കൻഡ്.
ഓക്കെ
1977 തെരഞ്ഞെടുപ്പിൽ ഇന്ദിര എന്നാൽ ഇന്ത്യയാണ്, ഇന്ത്യ എന്നാൽ ഇന്ദിരയാണെന്നുള്ള പ്രചണ്ഡമായ പ്രചരണവുമായി മുന്നോട്ട് പോയ ഒരു കാലം അഭിലാഷിൻ്റെ എല്ലാം വളരെ വളരെ കുട്ടിക്കാലമാണ്. ഞാനന്ന് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അന്ന് ആ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം ഛിന്നഭിന്നമായിരുന്നു എന്ന് പറയുമ്പോഴും, അല്ല പ്രതിപക്ഷം ഒരുമിച്ചു എന്ന് ശിവശങ്കർ പറഞ്ഞാലും ഒരു സീറ്റിൽ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിർത്താൻ കഴിഞ്ഞിരുന്നില്ല. അന്ന് കോൺഗ്രസിന്റെ അധികാര കുത്തക അവസാനിച്ചു, ഇല്ലേ? തീരുന്നില്ല.
ശരിയല്ല, അങ്ങനെ ചരിത്രത്തിൽ നമുക്ക് ഉദാഹരണങ്ങളുണ്ട്.
അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ തീരുന്നില്ല.